അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ വയ്യൂർ, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് കുറഞ്ഞ വിലൻ്റെ ഒരു വീടാണ്. വെറും 10.5 ലക്ഷം രൂപേൻ്റെ ഒരു വീടാണ്. 4 സെൻറ്റിൽ വാർപ്പിട്ട വീടാണിത്. അതിലേക്ക് 4 അടി വഴിയുണ്ട്. റോഡിൻ്റെ അടുത്ത് തന്നെയാണ്. ബൈക്ക് ഓട്ടോറിക്ഷയൊക്കെ വരാൻ പറ്റിയ 4 അടി വഴിയുണ്ട്. ബൈക്ക് കൊണ്ടുവരാ. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. നല്ല വലിപ്പമുള്ള 2 ബെഡ്റൂമൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ അതാണ് വീട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് മറക്കണ്ട. അത് പരമാവധി ആളുകളിലേക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ചെറിയ വീടും വലിയ വീടിനും സ്ഥലത്തിനൊക്കെ ആളുകളുണ്ട്. നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. 4 സെൻറ്റിൽ വീടാണ്. ആധാര അടിയാധാരങ്ങളൊക്കെ എല്ലാ രേഖകളും പക്ക ക്ലിയറാണ്. മിച്ചഭൂമി അതൊന്നുമല്ല, മിച്ചഭൂമി ഒന്നുമല്ല. അടിയാധാരങ്ങൾ, പട്ടയം, എല്ലാ രേഖകളും ക്ലിയറാണ്. ഇതാണ് ഹാള്, ഡൈനിങ് ഹാളാണ്. 2 ബെഡ്റൂമാണ്. അതൊരു ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ചെറിയ ബെഡ്റൂമെന്നല്ല, നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇതുണ്ട്, ഒക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. വലിപ്പമുള്ള ബെഡ്റൂമാണ്. അവിടെ വീട്ടിൽ ചെന്നപ്പോൾ കറണ്ട് ആ സമയത്തില്ലായിരുന്നു, അതുകൊണ്ട് വെളിച്ചക്കുറവുണ്ട്. ഇത് അടുക്കളയാണ്. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ ചെന്നപ്പോൾ ആ സമയത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെളിച്ചത്തിൻ്റെ കുറവുണ്ട്. അല്ല, വീട്ടിൽ കറണ്ട് ഉണ്ട്, പക്ഷേ ആ സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇത് വർക്ക് ഏരിയ സൗകര്യങ്ങളൊക്കെ അതാ, പുകയില്ലാത്ത അടുപ്പ്, എല്ലാ സൗകര്യമുണ്ട്. 4 സെൻറ്റ് സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. നിരപ്പായ സ്ഥലമാണ്. കല്ലിൻ്റെ വീടാണ്. ബാക്ക് ഭാഗം തേക്കാണ്ട്, നിലമ്പണിയുണ്ട്. നിലം കാർപറ്റാണ്. വെള്ളം പൈപ്പ് കണക്ഷനാണ്. കുടിവെള്ളത്തിന് അവിടെ ഒരു പൊതുകിണറുണ്ട്. മൂച്ചി, പ്ലാവ്, അങ്ങനെ കുറച്ച് ഫലവ്യഞ്ജന വസ്തുക്കളൊക്കെ ഉണ്ട്.
ഒരു തെങ്ങുണ്ട്, ഒരു തെങ്ങുണ്ട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ കൊടുക്കാനോ ഉണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഉടനെ നിങ്ങൾ റിപ്പോർട്ട് തരിക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ ഇതുപോലെ ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ, കോട്ടൂർ, മാറാക്കര, വട്ടപ്പറമ്പ ഭാഗത്താണ്. കോട്ടക്കൽ, മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ, കോട്ടൂർ, മാറാക്കര, വട്ടപ്പറമ്പ ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 10.5 ലക്ഷം രൂപയാണ്. ചെറുതായിട്ടൊന്ന് നമുക്ക് കുറക്കാം, ചെറുതായിട്ടൊന്ന് നമുക്ക് കുറക്കാം. ദീക്ക് ദാ 4 അടി വഴിയാണ്, 4 അടി വഴിയാണ്, രേഖയിലുള്ള വഴിയാണ്, 4 അടി രേഖയിലുള്ള ഒരു വഴിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.